നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പാകിസ്ഥാനുമായുള്ള തുർക്കിയുടെ ആ വലിയ ചങ്ങാത്തത്തിന് അവർ വലിയ വില കൊടുക്കേണ്ടി വരും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫുമായി ഇക്കഴിഞ്ഞ ഞായറാഴ്ച Erdogan ഒരു കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടൽ സമയത്ത് തുർക്കി നൽകിയ ശക്തമായ പിന്തുണയ്ക്ക് ഷഹബാസ് ഷെറീഫ് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. തുർക്കിയുടെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ ഇന്ത്യ നൽകിയ ഒരു സഹായം, ഓപ്പറേഷൻ ദോസ്ത് മറന്നുകൊണ്ടാണ് പാകിസ്ഥാനെ തുർക്കി ഇന്ത്യയുമായുള്ള സംഘർഷവേളയിൽ സഹായിച്ചത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയപ്പോൾ തുർക്കി പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകി ഒപ്പത്തിനൊപ്പം ചേർന്നു. നന്ദികേട് എന്ന് ലോകമാധ്യമങ്ങൾ പോലും പറഞ്ഞു. ഈ സഹകരണത്തിനാണ് പാക് പ്രധാനമന്ത്രി തുർക്കി പ്രസിഡന്റിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദി പറഞ്ഞത്. ഇസ്താംബൂളിൽ വെച്ച് തന്റെ പ്രിയ സഹോദരൻ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനെ കാണാൻ അവസരം ലഭിച്ചുവെന്നും ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാന് നൽകിയ ദൃഢമായ പിന്തുണയ്ക്ക് അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നുവെന്നും ഷഹബാസ് ഷെറീഫ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പാകിസ്ഥാനുമായുള്ള ഈ സഹകരണത്തിന് തുർക്കി നൽകേണ്ടി വരുന്ന വില വലുതാണ്. ഓട്ടോമൊബൈൽ, IT, തുരങ്ക നിർമ്മാണം, മെട്രോ റെയിൽ തുടങ്ങി വിവിധ മേഖലകളിൽ തുർക്കിയുമായി ബന്ധപ്പെട്ട കമ്പനികളുമായുള്ള കരാറുകൾ പുനഃപരിശോധിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, ഡൽഹി തുടങ്ങിയ 5 സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന തുർക്കി കമ്പനികളും വിവിധ മേഖലകളിൽ ഒപ്പുവെച്ച നിരവധി ധാരണാപത്രങ്ങളും ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 2024 സാമ്പത്തിക വർഷത്തിൽ 89,066 കോടി ആയിരുന്നു. അതാണിപ്പോൾ തുലാസിലാടുന്നത്. നേരത്തെ ഇന്ത്യയുടെ വിമാനത്താവളങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന തുർക്കി ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയെ ഇന്ത്യ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടി ഒഴിവാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അണിയറയിൽ നിശബ്ദമായ പല ചലനങ്ങളും നടക്കുന്നു. ഇന്ത്യ തുർക്കിയെ പൂർണ്ണമായും അകറ്റി നിർത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളടക്കം എല്ലാവരും തുർക്കിയെ പൂർണ്ണമായി കൈയൊഴിയുന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് ഇത്ര വലിയ പിന്തുണ തുർക്കി നൽകിയത്? മുസ്ലിം ലോക നേതൃത്വം ലക്ഷ്യമിട്ട് ചരടുകൾ വലിക്കുകയാണിപ്പോൾ തുർക്കി. സൗത്ത് ഏഷ്യൻ ഭൗമരാഷ്ട്രീയത്തിൽ ഒരു നിർണായക ശക്തിയാകാൻ തുർക്കി ആഗ്രഹിക്കുന്നു. പാകിസ്ഥാനുമായുള്ള സഖ്യം ശക്തിപ്പെടുത്തിയും ബംഗ്ലാദേശിൽ സ്വാധീനം വർദ്ധിപ്പിച്ചും പരമ്പരാഗത ഇസ്ലാമിക നേതൃത്വം വഹിക്കുന്ന സൗദി അറേബ്യയ്ക്ക് തുർക്കി കടുത്ത വെല്ലുവിളി ഉയർത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പുനരുജ്ജീവനമാണ് തുർക്കിയുടെ ലക്ഷ്യം. ഒപ്പം ഇസ്ലാമിക ദേശീയതയിൽ അധിഷ്ഠിതമായ എർദോഗന്റെ വിദേശ നയം. 2000-ന്റെ തുടക്കത്തിലാണ് Erdogan തുർക്കിയുടെ അധികാരത്തിലെത്തിയത്. രാജ്യത്ത് രാഷ്ട്രീയ ഇസ്ലാമിന്റെ ഉദയത്തിനത് കാരണമായി. തുർക്കി രാഷ്ട്രീയത്തിന്റെയും സമൂഹത്തിന്റെയും ഒക്കെ വലിയൊരു ഭാഗമാണ് മതം എന്നും Erdogan തെളിയിച്ചു.
കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം വിവിധ ബഹുരാഷ്ട്ര വേദികളിൽ ഇന്ത്യ 1.5 മാസം നീണ്ടുനിന്ന ഒരു നയതന്ത്ര പരീക്ഷണമാണ് നടത്തിയത്. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ ഏറ്റവും പിന്തുണച്ച് അന്ന് തുർക്കി രംഗത്തെത്തിയത് ഇന്ത്യയെ ഞെട്ടിച്ചു. അന്ന് പാകിസ്ഥാനെ പിന്തുണച്ച് ഏറ്റവും ശക്തമായ നിലപാടെടുത്തത് തുർക്കി മാത്രമാണ്. പരമ്പരാഗതമായി കാശ്മീർ വിഷയത്തിൽ തുർക്കി പാകിസ്ഥാനെ മുൻപും പിന്തുണച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ പ്രമേയങ്ങളുടെ പ്രേരക ശക്തിയായി പലപ്പോഴും തുർക്കി നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാശ്മീർ വിഷയത്തിൽ തുർക്കിയുടെ ഇടപെടൽ കാശ്മീരിനപ്പുറമുള്ള അപകടകരമായ അഭിലാഷങ്ങളുടെ പരിച്ഛേദമാണ് എന്ന് ഇന്ത്യക്ക് വ്യക്തമായി അറിയാം. 2023-ഓടെ തുർക്കി കേന്ദ്രീകരിച്ച് ഒരു ഖിലാഫത്ത് സ്ഥാപനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ Erdogan തുടങ്ങിയിരുന്നു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ, ധാർമ്മിക, മത, രാഷ്ട്രീയ നേതൃത്വം അവകാശപ്പെടാനാണ് Erdogan കരുക്കൾ നീക്കിയത്. പഴയ ഓട്ടോമൻ സാമ്രാജ്യത്തെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഭൗമ രാഷ്ട്രീയത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ Erdogan ആഗ്രഹിച്ചു. തന്റെ ഖിലാഫത്ത് അഭിലാഷങ്ങൾക്ക് സൗദി രാജവാഴ്ചയും വഹാബി ഭരണകൂടവും നയിക്കുന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ എതിർക്കുമെന്ന് വ്യക്തമായ ധാരണ എർദോഗനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Erdogan കൂടുതൽ ശ്രദ്ധിച്ചത് ഇറാൻ, പാകിസ്ഥാൻ, മലേഷ്യ തുടങ്ങിയ അറബ് ഇതര ഇസ്ലാമിക രാജ്യങ്ങളെ. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കാൻ Erdogan തന്ത്രങ്ങൾ മെനഞ്ഞു. 1857-ലെ കലാപത്തിന് ശേഷം ബ്രിട്ടീഷ് പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിരവധി മുസ്ലിം പുരോഹിതർ തുർക്കിയിലേക്ക് പലായനം ചെയ്തിരുന്നു. 1919-ലാണ് ഓട്ടോമൻ ഖിലാഫത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്. ബ്രിട്ടനെതിരെ പൊരുതുകയായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയം പക്ഷേ മൂർച്ചയുള്ള വർഗീയ വഴിത്തിരിവിലേക്ക് തിരിഞ്ഞു. അവസരം മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ പിന്നീട് തുർക്കി നടത്തി. Hamas, Hezbollah, Al Shabaab, Boko Haram, Hayat Tahrir al Sham, ISIS തുടങ്ങിയ ഭീകര സംഘടനകളുമായുള്ള എർദോഗന്റെ സംശയാസ്പദവും അവ്യക്തവുമായ ബന്ധം പലപ്പോഴും ലോകരാജ്യങ്ങൾ ചോദ്യം ചെയ്തു. ഐസിസ് തുർക്കിയെ തന്ത്രപരമായ ഒരു താവളമായി പലപ്പോഴും ഉപയോഗപ്പെടുത്തി. ദക്ഷിണേഷ്യയിലെ മുസ്ലിങ്ങളുടെ മതരാഷ്ട്രീയ സാംസ്കാരിക നേതാവായി തുർക്കിയെ ഉയർത്തിപ്പിടിക്കുകയായിരുന്നു എർദോഗന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളെ കൈയയച്ച് സഹായിച്ചു. പല മുസ്ലിം സംഘടനകളുടെയും പ്രതിനിധികൾ തുർക്കിയിലേക്ക് യാത്ര ചെയ്തു. എർദോഗനിൽ നിന്ന് സമ്മാനങ്ങൾ കൈപ്പറ്റി. ഇസ്ലാമിക മത സാംസ്കാരിക സത്വം വികസിപ്പിക്കുക എന്ന വലിയ വിശാല കാഴ്ചപ്പാടാണ് ഇതിനുവേണ്ടി Erdogan ഉയർത്തിപ്പിടിച്ചത്. തുർക്കിയിൽ ഇന്ത്യയിലെ നിരവധി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവസരങ്ങൾ ഒരുക്കി തുർക്കി മറ്റൊരു തരത്തിൽ പാത തുറന്നിട്ടു. ദക്ഷിണേഷ്യൻ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് തുർക്കിയിൽ പഠിക്കാൻ സ്കോളർഷിപ്പുകൾ Erdogan വാഗ്ദാനം ചെയ്തു. കാശ്മീരിൽ നിന്നും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമുള്ള നിരവധി വിദ്യാർത്ഥികൾ തുർക്കിയിൽ എഞ്ചിനീയറിംഗ്, മെഡിസിൻ, മനുഷ്യാവകാശം, ഇസ്ലാമിക് സ്റ്റഡീസ് എന്നിവയിൽ വിദ്യാഭ്യാസവും നേടി. കാശ്മീരിലെയും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലെയും മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കുക എന്നതായിരുന്നു എർദോഗന്റെ ലക്ഷ്യം. ഇതിലൂടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ശാക്തീകരിക്കുക എന്ന വിശാലമായ ലക്ഷ്യത്തിലേക്കാണ് Erdogan നീങ്ങിയത്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മുസ്ലിങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള ഒരു നീക്കം. ഇതിന്റെ അപകട സാധ്യതകൾ നേരത്തെ തന്നെ ഇന്ത്യൻ ഭരണകൂടം മനസ്സിലാക്കി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനിൽ ഇന്ത്യ കടന്നാക്രമണം നടത്തും എന്ന വാർത്തകൾ ശക്തമായതിന് തൊട്ടു പിന്നാലെ തുർക്കിയുടെ കാർഗോ വിമാനങ്ങൾ പാകിസ്ഥാനിൽ പറന്നിറങ്ങി എന്ന വാർത്തയാണ് ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞത്. പിന്നീട് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് Erdogan നിരവധി തവണ പാകിസ്ഥാന് തന്റെ രാജ്യം നൽകുന്ന പിന്തുണയെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിച്ചു. ദക്ഷിണേഷ്യയെ എങ്ങനെ കാണണമെന്നും മേഖലയിൽ ആരെ പിന്തുണയ്ക്കാൻ അനുയോജ്യമാണെന്നും തുർക്കി വ്യക്തമാക്കുകയായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഒറ്റ രാത്രി കൊണ്ട് പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരല്ല തുർക്കിയും എർദോഗനുമൊക്കെ. സുരക്ഷാവൽക്കരിക്കപ്പെട്ട ദക്ഷിണേഷ്യ എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ നേരത്തെ തയ്യാറാക്കിയ നയതന്ത്രത്തിന്റെ നീക്കങ്ങളായിരുന്നു തുർക്കി നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യാക്രമണം, അതിനുശേഷം ഇന്ത്യയിലേക്ക് വിക്ഷേപിച്ച ഡ്രോണുകൾ തുർക്കി നൽകിയവയായിരുന്നു എന്നത് ഇന്ത്യയെ കൂടുതൽ ഞെട്ടിച്ചു. ഇന്ത്യൻ സൈനിക നടപടിക്ക് ശേഷം തുർക്കിയിൽ നിന്നും വന്ന മിക്കവാറും എല്ലാ പ്രസ്താവനകളും പ്രകോപനപരമായിരുന്നു. ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത തുറന്നിടും വിധം തുർക്കി ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. തുർക്കിയും അസർബൈജാനും ഒഴികെയുള്ള മറ്റൊരു മുസ്ലിം രാജ്യങ്ങളും അറബ് രാഷ്ട്രങ്ങളും പാകിസ്ഥാനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നില്ല എന്നതിവിടെ ഏറെ ശ്രദ്ധേയമാണ്. ശീത യുദ്ധാനന്തര കാലഘട്ടത്തിന് ശേഷം ഇപ്പോൾ തുർക്കിയും പാകിസ്ഥാനുമൊക്കെ പാശ്ചാത്യ സുരക്ഷാ ഘടനയ്ക്ക് മുന്നിൽ പ്രസക്തി നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിലാണ്. റഷ്യയിൽ നിന്ന് തുർക്കി S-400 missile പ്രതിരോധ സംവിധാനം വാങ്ങിയതിനു ശേഷം റഷ്യയുമായുള്ള തുർക്കിയുടെ വളർന്നുവരുന്ന ബന്ധത്തെ നാറ്റോ സഖ്യരാജ്യങ്ങൾ സംശയത്തോടെ നോക്കിക്കാണുന്നു. മിഡിൽ ഈസ്റ്റിൽ നാറ്റോ അംഗങ്ങളില്ലാത്ത ഇസ്രയേലിനും UAEക്കും നാറ്റോ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മികച്ച സംവിധാനങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ തുർക്കിക്ക് F-35 ഉൾപ്പെടെയുള്ള നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യകൾ അവരുടെ സഖ്യകക്ഷികൾ പോലും നിഷേധിച്ചിട്ടുണ്ട്. ചൈനീസ് പ്രതിരോധ വ്യവസായം പൂർണ്ണമായി പാശ്ചാത്യർ ഒഴിവാക്കിയതാണ്. എന്നാൽ ചൈനീസ് പ്രതിരോധ വ്യവസായത്തെയാണ് പാകിസ്ഥാൻ മുഖ്യമായി ആശ്രയിക്കുന്നത്. ഇപ്പോൾ തുർക്കിയും പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വലിയ തോതിൽ വാങ്ങിക്കൂട്ടുന്നു. തുർക്കിക്ക് പാകിസ്ഥാനും പാകിസ്ഥാന് തുർക്കിയും അനിവാര്യമാണ്. അവർക്ക് പരസ്പരം ആവശ്യമുണ്ട് എന്നർത്ഥം. അവർക്ക് കുറച്ച് സഖ്യകക്ഷികൾ മാത്രമേ ഒപ്പമുള്ളൂ. പാകിസ്ഥാൻ എഴുതിത്തള്ളാൻ പറ്റാത്ത ഒരു സഖ്യകക്ഷിയായി തുർക്കിക്ക് എങ്ങനെ മാറി എന്നത് ചരിത്രം പറയും. പാകിസ്ഥാനുമായുള്ള തുർക്കിയുടെ സൗഹൃദത്തിന് അവർ നൽകുന്നത് വലിയ വില തന്നെ.
ഇന്ത്യ തികഞ്ഞ ശത്രുതയിലാണ്. തുർക്കി മാത്രമല്ല, മിക്കവാറും എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളും ഇതേ പ്രതിസന്ധി നേരിടുന്നു. സൗദി അറേബ്യയും UAEയും ഇന്ത്യയുമായുള്ള ബന്ധം ഇപ്പോൾ വിജയകരമായി തുടരുന്നു. പാകിസ്ഥാനുമായുള്ള ബന്ധത്തെക്കുറിച്ച് വലിയൊരു അവ്യക്തത നിലനിർത്താൻ വളരെക്കാലം തുർക്കിയും എർദോഗനും ശ്രമിച്ചിരുന്നു. ഇന്ത്യയുമായി അടുപ്പമുള്ളതും ആത്മവിശ്വാസമുള്ളതുമായ ഒരു ബന്ധം തുർക്കി ആദ്യഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തുർക്കിയുടെ ചതിവുകൾ ഇന്ത്യ തിരിച്ചറിഞ്ഞതോടെ അക്കാര്യത്തിൽ ശത്രുതാപരമായ നിലപാട് ഇന്ത്യ സ്വീകരിച്ചു. ജമ്മു കാശ്മീരിനെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കങ്ങളിലേർപ്പെട്ടപ്പോൾ തന്ത്രപരമായി പാകിസ്ഥാൻ അനുകൂല സമീപനമാണ് തുർക്കി സ്വീകരിച്ചത്. ഇത് ഡൽഹിയെ ചൊടിപ്പിച്ചു. തുർക്കി ഇന്ത്യ ബന്ധത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായി കരുതുന്നത് 2019 മുതൽ 22 വരെയുള്ള കാലയളവാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള മാധ്യമപ്രചരണം നടത്തിയ കാലഘട്ടം. ഇന്ത്യൻ ഫെഡറൽ ഘടനയ്ക്കുള്ളിൽ ജമ്മു കാശ്മീരിന് നൽകിയിരുന്ന പ്രത്യേക പദവി റദ്ദാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ തുർക്കിയുടെ പ്രതികരണങ്ങളുടെ പ്രതിഫലനമായിരുന്നു അത്. 2022 മുതൽ തുർക്കി പക്ഷത്തു നിന്ന് ഇന്ത്യ പൂർണ്ണമായി പിൻവാങ്ങി. തുർക്കിയുടെ പാകിസ്ഥാനുമായുള്ള പ്രത്യേക ബന്ധവും അവരുടെ കാശ്മീർ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കലുമാണ് ഇന്ത്യയെ ഇത്രയധികം പ്രകോപിപ്പിച്ചത്. 2022-ൽ അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള യുദ്ധം. ഈ യുദ്ധത്തിൽ തുർക്കിയും പാകിസ്ഥാനും അസർബൈജാനെ പിന്തുണച്ച് രംഗത്തെത്തി. ഇവിടെ അർമേനിയയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഇന്ത്യ രംഗപ്രവേശം ചെയ്യുന്ന കാഴ്ച. ഇന്ത്യയുടെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ അർമേനിയയ്ക്ക് കൈമാറി, ഒപ്പം യുദ്ധോപകരണങ്ങളും. ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമപ്രതിരോധ സംവിധാനമായ ആകാശ് അർമേനിയയ്ക്ക് വ്യോമപ്രതിരോധം സൃഷ്ടിച്ച കാലഘട്ടം. അർമേനിയ മാത്രമല്ല, തുർക്കിയുടെ പ്രാദേശിക എതിരാളികളെ ആ ഘട്ടത്തിൽ ഇന്ത്യ ഒപ്പം ചേർത്തു. ഗ്രീസ്, സൈപ്രസ്, UAE, Israel എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മാലദ്വീപ് എന്നിവയുമായുള്ള തുർക്കിയുടെ പ്രതിരോധ ബന്ധത്തോടുള്ള പ്രതികരണമായിരുന്നു ഡൽഹിയുടെ ഈ തന്ത്രപരമായ നീക്കം. തുർക്കിയുടെ അയൽപ്പക്കങ്ങളിൽ ശത്രുനിരയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ നയതന്ത്രം വിജയിക്കുന്ന കാഴ്ച. ഇന്ത്യയുടെ വിദേശ നയം നമ്മൾ മാറ്റിയെഴുതി എന്ന് എസ് ജയശങ്കർ പറയുന്നത് വെറുതെയല്ല. ശത്രുവിന് ചുറ്റും ശത്രുവിന്റെ നിര സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യ തുർക്കിയെ ഒറ്റപ്പെടുത്തിയ കാഴ്ച. ഇന്ത്യ സ്വാശ്രയത്വത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ പദ്ധതിയെ ആത്മനിർഭർ ഭാരത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. അമേരിക്ക ആദ്യം എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രസംഗിക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യ ആദ്യം എന്ന മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. അയൽ രാജ്യങ്ങൾക്ക് പരസ്പര സഹായം പ്രതീക്ഷിക്കാതെ പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്ന ഗുജ്റാൾ സിദ്ധാന്തം ഇന്ത്യ പൊളിച്ചെഴുതി.
തുർക്കിയെ അതിന്റെ ദക്ഷിണേഷ്യൻ താൽപ്പര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അറബ് ഇസ്ലാമിക ലോകത്തെ സഖ്യകക്ഷികളുമായി ഇന്ത്യ നിരന്തരം ആശയവിനിമയം നടത്തി. സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ ബന്ധം ഏറ്റവും ശക്തമായ തലത്തിലെത്തി. ഇവിടെയാണ് ഇസ്രയേലിന്റെ തന്ത്രപരമായ ഇടപെടലുകൾ. ചുരുക്കത്തിൽ തുർക്കിയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തുന്നതിൽ ഇന്ത്യ പൂർണ്ണമായും വിജയിച്ചു. അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളും ഇപ്പോൾ തുർക്കിയെ ഒറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇന്ത്യയുടെ നയതന്ത്ര നീക്ക വിജയം തന്നെ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.